അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷാമിൽ, ഷാമിൽ, എന്താ ഇന്നിത്ര ലേറ്റായത്? കുറച്ചധികം ഇരുട്ടായി പോയല്ലോ. മറ്റുള്ളവർ നിനക്ക് കുറച്ച് മുമ്പേ പുറപ്പെട്ടല്ലോ, നീ എന്താ ലേറ്റായത്? അത് അർബ, ഞാൻ വരാനും കുറച്ച് വൈകിപ്പോയതാണല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ഇതിലുള്ള ഈത്തപ്പഴം എന്ന് വെച്ചാൽ മേഡം കുറച്ചധികം സേഫ്റ്റിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞതാണ്. അതായത് ഇത് അജുവ ഈത്തപ്പഴങ്ങളാണ് ഇതിൽ കൂടുതലും ഉള്ളത്. ഓ, അജുവയാണെങ്കിൽ ഒന്ന് ചെക്കിങ് നല്ലതായിരിക്കും. കാരണം അതിനിടയിൽ മറ്റത് പെട്ട് നമ്മൾ കളവ് ചെയ്യാനും പാടില്ലല്ലോ. വേറെ പീസെങ്ങാനും അതിൽ പെട്ടിട്ടുണ്ടോ? അർബ, അതില്ല, ഇതിലെല്ലാം അജുവ തന്നെയാണ്. ഓ, എങ്കിലും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അറബി തന്നെ പെട്ടെന്ന് അതാ വണ്ടിയുടെ ആ ബാക്കിലെ ഡോർ തുറന്നുകൊണ്ട് അതാ അകത്തേക്ക് കയറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പെട്ടെന്ന് ഷാമിലിന് എന്ത് ചെയ്യണമെന്നായിപ്പോയി. അർബാവ്, അതിലങ്ങനെ കയറല്ലേ? ആ, അത് അതിനുള്ളിലേക്ക് എന്തോ ഇഴഞ്ഞു പോയിന്നോ അങ്ങനെന്തോ മാഡം പറഞ്ഞിരുന്നു, ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നു എന്നോട് ഇറക്കുമ്പോൾ. അത് ഇരുട്ടായതുകൊണ്ട് അത്രയങ്ങ് കണ്ടതുമില്ല, അത് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് കേട്ടപ്പോൾ അറബിക്ക് ഭയമായി. എടുത്തു വെച്ച കാൽ അയാളതാ താഴോട്ട് വെക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അതെല്ലാം അതിനുള്ളിൽ നിന്നുകൊണ്ട് ഹംദ കേൾക്കുന്നുണ്ടായിരുന്നു. റബ്ബേ, പടച്ചോനെ, ഈത്തപ്പഴ ചാക്കുകൾ ഇപ്പോൾ വലിച്ചിടും, അത് അതിനുള്ളിൽ എന്നെ കാണും, പിന്നീട് എന്നെ പിടിച്ചയാൾ കൊണ്ടുപോകും റബ്ബേ. അവൾ ഭയന്ന് വിറച്ചു. എന്നാൽ പെട്ടെന്ന് ഷാമിലിന് തോന്നിയ ആ ഒരു ബുദ്ധി അത് അറബിയെ ശരിക്കും ഭയപ്പെടിച്ചു. ആണോ, നീ സത്യത്തിൽ കണ്ടോ? ഞാനല്ല, അത് മാഡം ഇങ്ങനെ പറഞ്ഞിരുന്നത് എന്തോ അകത്ത് കയറിയിട്ടുണ്ട്, ഒന്ന് നോക്കണം, ഇരുട്ടതുകൊണ്ട് കണ്ടതുമില്ല എന്നുള്ളത്. അയാൾ പേടിച്ച് പെട്ടെന്ന് തന്നെ താഴെ ഇറങ്ങി. ഒരു നിമിഷം ഷാമിൽ പഠിച്ചോനെ, അസ്തഗ്ഫിറുല്ലാഹ് റബ്ബേ, അല്ലാതെ രക്ഷയില്ല അല്ലാ, പാവം പെൺകുട്ടിയാണ്, എന്നെ ഏൽപ്പിച്ച ജോലി എനിക്ക് പൂർത്തിയാക്കി തീർക്കാൻ കഴിയില്ലല്ലോ. ഷാമിൽ നേരെ അതാ അവൻ്റെ ഡോറിൻ്റെ അടുത്തേക്ക്. ഷാമിൽ, പിന്നെ അജുവയാണ് ഇതിലെന്ന് പറഞ്ഞല്ലോ, അതിന് നല്ല കറക്റ്റായിട്ടുള്ള ക്യാഷ് വാങ്ങി വരണം കേട്ടോ. പിന്നെ നീ മറ്റു ഈത്തപ്പഴം പോലല്ല, അജുവയാണ്, ഇതിൽ നിന്നാണ് എനിക്ക് കൂടുതൽ വരുമാനം കിട്ടുക, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ലോഡ് ഫുള്ളാണല്ലോ, ഇനിയുണ്ടോ അജുവ? അജുവ ഇത് മാത്രമുള്ളൂ എന്ന് തോന്നുന്നത്. വിശ്വസ്തനായതുകൊണ്ടായിരിക്കും അജുവയിൽ നിന്നെ കയറ്റി വിട്ടത് അല്ലേ? അതവസാനം ആ എന്തായാലും വേണ്ടില്ല, വിലക്കനുസരിച്ച് ഗോഡൗണിൽ കൊടുക്കുമ്പോൾ അത് വാങ്ങാനും തൂക്കി വാങ്ങാനും മറക്കരുത്. പോട്ടെ.
അറബി അതാ വണ്ടി കയറ്റിവിടുന്നു. ഒരു നിമിഷം ഷാമിലിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസമാണ് ആയത്. റബ്ബേ, പടച്ചോനെ, അതെ രാത്രിയാണെങ്കിലും ചൂടിന് കുറവൊന്നുമില്ല. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും നാളെ ഉച്ചയാകും. എന്തു ചെയ്യും? ഒരുപാട് ദൂരം പോകുവാനുണ്ട്. ഏറ്റവും വിലപിടിപ്പുള്ള അജുവ ഈത്തപ്പഴം അത് കൊടുക്കുന്ന സ്ഥലം സാധാരണ ഗോഡൗണിലല്ല കൊടുക്കാറുള്ളത്. അത് കുറച്ചധികം ദൂരെയുള്ള അവിടെയാണ് കൊണ്ടു കൊടുക്കേണ്ടത്. പക്ഷേ എനിക്ക് പ്രശ്നമില്ല. എൻ്റെ വണ്ടിക്കകത്ത് ഫ്രണ്ട് ഭാഗത്ത് എനിക്ക് AC ആണ്. ബാക്ക് മുഴുവനാണ് അത് ഓപ്പണായി കിടക്കുന്നത്. പഠിച്ചോനെ, എന്തു ചെയ്യും? ആ പെൺകുട്ടി അവിടെ നിന്ന് ആകെ ഇടങ്ങാറായി ബുദ്ധിമുട്ടായി പോവുമല്ലോ. എന്നാൽ ഈ സമയം അതാ ഉമ്മുൽ ഖൈർ നോക്കി നിൽക്കുന്നു. ഒരു നിമിഷം പടച്ച റബ്ബിനെ സ്തുതിച്ചു. വണ്ടിയിൽ നിന്ന് വണ്ടിയിലേക്ക് അറബി കയറുമ്പോൾ അവരുടെ ഹൃദയം വല്ലാതെ ഇടിക്കുകയായിരുന്നു. പഠിച്ചോനെ, ആ പാവം കുട്ടിയെ റബ്ബേ നീ രക്ഷിക്ക്, നീയാണ് റഹ്മാനെ രക്ഷകൻ, വേറെ ആരുമല്ല. അറബിച്ചി നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആ സമയത്താണ് ഷാമിലിനത് പറയാൻ തോന്നിയതും അറബി വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടതും. അത് കണ്ടപ്പോൾ ശരിക്കും പടച്ച റബ്ബിനെ സ്തുതിച്ചു പോയി കണ്ണീരോടെ. അങ്ങനെയതാ ഗേറ്റ് കടന്ന് അജുവ ഈത്തപ്പഴങ്ങളുമായി ആ വാഹനം അതാ കൊട്ടാരത്തിന് പുറത്തേക്ക് കടക്കുകയാണ്. ഒരുപാട് ദൂരം ഓടി. ഈ സമയവും അവർ പ്രാർത്ഥിക്കുകയായിരുന്നു, റബ്ബേ ആ കുട്ടിക്ക് റഹ്മാനെ സുരക്ഷിതമായൊരിടം നീ കൊടുക്കല്ല. അങ്ങനെ അതാ ആ രാത്രിയിൽ അജുവ ഈത്തപ്പഴങ്ങളുമായി ഷാമിൽ ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്നു. രാത്രി മുഴുവൻ യാത്രയാണ്. ഉച്ചയോടുകൂടിയേ അവിടെ എത്തൂ. മരുഭൂമിയിലൂടെ പോവുകയാണ്. രാത്രിയായപ്പോൾ ഏറെക്കുറെ കുറച്ച് തണുത്ത കാറ്റൊക്കെയുണ്ട്. പക്ഷേ പകലത്തെ ചൂട് കുറഞ്ഞ രീതിയിൽ കാറ്റുണ്ട്. പക്ഷേ ചൂടിപ്പോഴും മാറിയിട്ടില്ല. ഈത്തപ്പഴം പഴുക്കുന്ന സീസണല്ലേ, അതുകൊണ്ട് തന്നെ ശക്തമായ ചൂടുണ്ടായിരിക്കും. അവളെയും കൊണ്ട് അവൻ യാത്ര ചെയ്യുകയാണ്. സമയം 12 മണി, 1 മണിയായി തുടങ്ങുമ്പോൾ ഷാമിലിന് വല്ലാതെ ഉറക്കം വരുന്നു. ഒന്ന് മയങ്ങിയിരുന്നെങ്കിൽ എന്ന് കരുതി അവൻ മരുഭൂമിയിലെ ഒരു ഈത്തപ്പഴ മരത്തിൻ്റെ അടുക്കൽ ആ വണ്ടി പാർക്ക് ചെയ്യുന്നു. ഒരു നിമിഷം അവനോർത്തു, റബ്ബേ, ഞാനല്ലാതെ മറ്റൊരു ജീവൻ ഇതിനകത്തുണ്ടല്ലോ, പാവം, ഞാനത് ഓർത്തില്ല റബ്ബേ. ഒരു നിമിഷം ആദ്യമൊക്കെ മാറ്റിയിരുത്തണം എന്നുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് അവൻ വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി. ഈത്തപ്പഴ ചാക്കുകൾക്കിടയിൽ അതാ അറിയാത്ത രീതിയിൽ അവൾ ഉറങ്ങിപ്പോയിരിക്കുന്നു. കുറഞ്ഞ നിലാവെളിച്ചത്തിൽ അവളുടെ ആ മനോഹരമായ കൈകൾ ഷാമിൽ കാണുന്നു. വെട്ടിത്തിളങ്ങുന്നത് പോലെ. മാഷാ അല്ലാ, മുഖം മറച്ചിട്ടുണ്ട്, നിഖാബ് അണിഞ്ഞിട്ടുണ്ട്. ഉറങ്ങുകയാണോ എന്തോ അറിയില്ല. എന്തെങ്കിലും വെള്ളമോ ഭക്ഷണമോ കൊടുക്കാം കരുതിയ കാരണം ആ വൈകുന്നേരം മുതൽ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല.
അറിയാതെ ആ വണ്ടിയുടെ സൈഡിൽ മെല്ലെ തട്ടി വിളിച്ചു. അതെ, എന്തെങ്കിലും വെള്ളമോ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോയ പോരെ? അതെ കുട്ടി, എനിക്ക്. പക്ഷെ അവൾ ഉണർന്നിട്ടില്ലായിരുന്നു. ഏയ് മോളെ. അവൾ പെട്ടെന്ന് ആ അല്ലാ, ഞാനെവിടെ? ആ ഭയക്കണ്ട, ഇത് ഷാമിലാണ്, അറബിച്ചി പറഞ്ഞേൽപ്പിച്ചാണ് നിന്നെ. ഒരു നിമിഷം അപ്പോഴാണ് അവൾ ഓർത്തത്, റബ്ബേ, യാത്രക്കിടയിൽ എപ്പോഴും അവൾ ഉറങ്ങിപ്പോയിരുന്നു. വരൂ, ഇറങ്ങൂ, എൻ്റെ കൈ പിടിച്ചോളൂ. ഒരിക്കൽ പോലും അവൾക്ക് അവിടെ നിന്ന് ചാടുവാൻ കഴിയില്ലായിരിക്കും. ഷാമിലിൻ്റെ കൈകൾ അവൾക്ക് വേണ്ടി നീട്ടിക്കൊടുത്തു. അവളത് പതുക്കെ പിടിച്ചിറങ്ങി. ആ യാ അല്ലാ, എവിടെ എത്തി? ഞാൻ ഇനി എങ്ങോട്ട് പോവാ? എനിക്കറിയില്ലല്ലോ. മോളെ, മോളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, വരൂ, ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴിക്കാം. അങ്ങനെ അതാ ഹംദക്ക് വേണ്ടി ഭക്ഷണവും വെള്ളവും കൊടുക്കുകയാണ് അദ്ദേഹം. തൻ്റെ മേഡം എന്നെ ഏൽപ്പിച്ച് വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ്, അതുകൊണ്ട് സുരക്ഷിതമായ സ്ഥലത്ത് എത്തിക്കണം. അതുവരെ എനിക്ക് വിശ്രമമില്ല. കഴിച്ചില്ലേ? എനിക്ക് മതി. ഗോതമ്പ് കൊണ്ടുള്ള എന്തോ ഒരു അൽസ പോലുള്ള സംഭവമായിരുന്നു അതിലുണ്ടായിരുന്നത്. അവൾ വെള്ളം കുടിച്ചു. എനിക്ക് മതി. അല്ല, ഇനിയും നാളെ ഉച്ചവരെ യാത്ര ചെയ്യാനുണ്ട്. പിന്നെ വലിയ മരുഭൂമിയാണ്, ലോങ്ങാണ്, വെള്ളവും ഭക്ഷണവും കരുതാഞ്ഞാൽ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ കഴിക്കാൻ അലസയെടുത്തതും നാളത്തേക്ക് റൊട്ടിയെടുത്തതും. കാരണം നന്നായി വിശക്കും. അവിടെ ഇവിടെയൊന്നും കടകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പാകിസ്ഥാനികൾ ചുടുന്ന പാകിസ്ഥാൻ റൊട്ടി ഉണ്ടാകും. അതും ഈ മരുഭൂമി പിന്നിടണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഞാൻ കുറച്ച് ഒട്ടകത്തിൻ്റെ ഇറച്ചി പാകം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂട്ടി പാകിസ്ഥാൻ റൊട്ടി കിട്ടുകയാണെങ്കിൽ അത് കഴിക്കാം. എന്താ? അവൾക്ക് അതൊന്നും കേട്ടിട്ട് മനസ്സിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. എനിക്ക് അത് മതി. അവൾക്കറിയാമായിരുന്നു, റബ്ബേ, എന്നെ എങ്ങോട്ടോ കൊണ്ടുപോവുകയാണ്, എനിക്കിനി ആരുമില്ല എന്നുള്ള യഥാർത്ഥ സത്യം മനസ്സിലാക്കുകയാണ്. അപ്പോഴും അവൾ തൻ്റെ പ്രിയപ്പെട്ട അജ്മൽ തന്നെ തേടി വരും എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടെ മാത്രമായിരുന്നു അവൾ സഞ്ചരിച്ചിരുന്നത്. അങ്ങനെ ആ മരുഭൂമിയിലൂടെ അവർ രണ്ടുപേരും അതാ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൾ മനമില്ലാ മനസ്സോടു കൂടിയാണ് അത് കഴിച്ചത്. എന്നാൽ അതിനിടക്ക് വാഹനത്തിൽ കയറിയിരുന്ന ആ ഒരു പേന കൊത്തിക്കൊണ്ട് അവൾക്ക് ആപ്പിൾ മുറിച്ച് നൽകി. എന്നാൽ ഇതെങ്കിലും കഴിക്കണം, അല്പം ഫ്രൂട്ട്സും വെള്ളമൊക്കെ കഴിച്ചാലും നല്ലതാണ്, ഒന്നും കഴിക്കാതെ പോകരുത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഷാമിലിന് അവളോട് ഒരു ബഹുമാനവും സ്നേഹവുമാണ് തോന്നിയത്. തൻ്റെ പ്രിയപ്പെട്ട മാഡം എനിക്ക് ഏൽപ്പിച്ചു തന്നതാണ്, അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല രീതിയിൽ ഭക്ഷണമെല്ലാം കൊടുത്തു കൊണ്ടുപോകണം. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു. മോളെ, മോൾക്ക് പേരുണ്ടോ? രാത്രിയിൽ നക്ഷത്രങ്ങൾ ആകാശത്തിൽ മിന്നിത്തിളങ്ങുന്നു.
മോളുടെ പേരൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. എൻ്റെ പേര് ഹംദ. ആ ഹംദ, ഞാനൊന്ന് മയങ്ങട്ടെ. നിനക്ക് ഭയമില്ലെങ്കിൽ നീ വണ്ടിക്കകത്തേക്ക് കയറി കിടക്കണം. അവിടെ ആ സീറ്റിൽ നീളത്തിൽ നിനക്ക് കിടക്കാം. ഡ്രൈവിംഗ് സീറ്റിൽ തലവെച്ചുകൊണ്ട് ബാക്കിയുള്ള സീറ്റിൽ ശരിക്കും നിനക്ക് കിടക്കാം. തൽക്കാലം ഞാനിവിടെ എൻ്റെ ഒരു തുണി വിരിച്ച് ഈ ഒരു മണലിൽ കിടക്കട്ടെ. സാധാരണ രീതിയിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹമാണ് ആ ഡ്രൈവർ സീറ്റിൽ കിടക്കുവാറുള്ളത്. പക്ഷേ അത് അവൾക്ക് വേണ്ടി ഒഴിച്ചു കൊടുത്തു. അവൾക്ക് സങ്കടം തോന്നി. റബ്ബേ, എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു ഇദ്ദേഹം. അതെ, മണലിൻ്റെ ചൂട് ഇപ്പോഴും മാറിയിട്ടില്ല. എങ്കിലും അദ്ദേഹം അതാ ആ ഒരു തുണി വിരിച്ച് അവിടെ ഗാഢനിദ്രയിൽ വഴുതി വീഴുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് അവളോട് പറഞ്ഞു, സേഫ്റ്റിയായി നല്ല രീതിയിൽ കിടന്നുറങ്ങട്ടോ. ആ ഡോർ അല്പം അടച്ചേക്ക്. പിന്നെ എന്തുണ്ടെങ്കിലും എന്നെ ഉറക്കെ വിളിച്ചേക്കണം. ഞാനിതാ ഇവിടെ തൊട്ട് താഴെ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട് ഈ മണലിൽ. അവളുടെ മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസമാണ് തോന്നിയത്. അത് ഷാമിൽ എന്ന് പറയുന്ന അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഇറക്കി തന്നതാണ്. എൻ്റെ അജ്മലിനെ കണ്ടുപിടിക്കുവാൻ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ഒന്നും വേണ്ട, അറബിയുമ്മയൊന്ന് കണ്ടിരുന്നെങ്കിലും മതിയായിരുന്നു. ആ കൂരാ കൂരിട്ടിലെ രാത്രിയിൽ ആ ഒരു മേഘങ്ങൾക്കിടയിലൂടെ ചന്ദ്രൻ പതുക്കെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അവൾ അതാ ആ വാഹനത്തിൽ കിടന്ന് ഉറങ്ങുകയാണ്. അയാൾ അവിടെ നിലത്തും. രണ്ടുപേരും സുഖമായ നിദ്രയിലേക്ക് വഴുതി വീണു. ചെറിയ ഒരു ഇളങ്കാറ്റുണ്ട്. എന്നാൽ ആ സമയം മരുഭൂമിയിലൂടെ അതാ ഒരു കവർച്ചാ സംഘം പോകുന്നു. വാഹനങ്ങളൊക്കെ അവിടെ ഇവിടെയെങ്കിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കുത്തി തുറന്ന് അതിനുള്ളിലെല്ലാം എടുത്തു കൊണ്ടുപോവുക എന്നതായിരുന്നു അവരുടെ ഹോബി. രാത്രികാലങ്ങളിലാണ് അവർ കൂടുതലായി ഇറങ്ങാറുള്ളത്. വിലപിടിപ്പുള്ള എന്ത് കണ്ടാലും അവർ മോഷ്ടിച്ചു കൊണ്ടുപോകും. അവർക്ക് ആരെയും ഭയമില്ല. അവർ ആരുടെയും കണ്ണിൽ പെടുകയുമില്ല. അങ്ങനെ അതാ ഷാമിലും അവളും സുഖമായ നിദ്രയിലാണ്. ആ സമയത്താണ് ആ ഒരു കവർച്ചാ സംഘം, എടാ നോക്ക്, നല്ല ലോഡുണ്ട് കണ്ടില്ലേ? ഏതാന്നാവോ ഐറ്റംസ്, നല്ല വിലയുള്ള ഐറ്റംസ് ആയിരിക്കും. അതെ, നമ്മുടെ വാഹനത്തിലേക്ക് കുറച്ചങ്ങ് വലിച്ചിട്. ആഹാ, യജമാനൻ അവിടെ തന്നെ കിടക്കുന്നുണ്ടല്ലോ നിലത്ത് തന്നെ. തൽക്കാലം ഉണർത്തണ്ട. പതുക്കെ ഈത്തപ്പഴങ്ങളെല്ലാം ഈത്തപ്പഴ ചാക്കുകളെടുത്ത് നമ്മുടെ വണ്ടിയിലേക്ക് മാറ്റാം. തൽക്കാലം അറിയണ്ട. ഇതിനകത്തൊരാളുടെ തോന്നണല്ലോ. ഉണർത്തണ്ട, ഉണർത്താതെ നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാം. അങ്ങനെ അതാ ഈത്തപ്പഴ ചാക്കുകൾ എടുക്കുന്നതിനിടയിൽ അവർ ആ കാഴ്ച കാണുന്നു. എടാ, സുന്ദരിയായ ഒരു പെണ്ണുതാ ഈ വാഹനത്തിനകത്ത്.
ആ ഈത്തപ്പഴം വേണ്ട, നമുക്ക് ഈ പെണ്ണിനെ മതി. എന്തൊരു സൗന്ദര്യമുള്ള പെണ്ണ്. ഈ പെണ്ണിനെ നമുക്ക് മെല്ലെ അങ്ങ് എടുത്തു കൊണ്ടുപോകാം. എന്താ? ഹംദയും ഷാമിലും ഇതൊന്നും അറിയുന്നില്ല. എന്നാൽ ആ വാഹനത്തിൻ്റെ ഡോർ അവർ സ്ക്രൂ ഉപയോഗിച്ച് പതുക്കെ എങ്ങനെയൊക്കെയോ തുറന്നു. നേരെ അതാ ഹംദയെ വാരിയെടുക്കുവാനുള്ള ശ്രമത്തിലാണ്. എടാ, ഒരു കിടുക്കാച്ചി സാധനമാണിത്. സുന്ദരി പെണ്ണ്, ഓറിലെന്നെ കാണുന്നുണ്ടെങ്കിൽ വാ. അവർ ഈത്തപ്പഴമെല്ലാം അതിലേക്ക് ശ്രദ്ധിക്കാതെ പെണ്ണിനെ കണ്ടപ്പോൾ അവർ പെണ്ണിനെ പിടിച്ചു വലിച്ച് എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ആദ്യം വായങ്ങ് മൂടിക്കെട്ട്, അല്ലെങ്കിൽ ഒച്ച വെച്ച് ആളെ കൂട്ടും. പെട്ടെന്ന് അതാ ഹംദക്ക് എന്തൊക്കെയോ തോന്നുന്ന പോലെ, എന്നെ ആരൊക്കെയോ പിടിച്ചു വലിക്കുന്ന പോലെ അവൾക്ക്. ആ, എന്നെ വിടൂ, എന്താ, ആരാണത്, ആരാണ്, എന്ത് ചെയ്യുന്നത്? അവളെ അതാ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നു. അവൾ ഒച്ച വെക്കുമ്പോഴേക്കും അവളുടെ വായ അവർ മൂടിക്കെട്ടി. അവൾ കൈകാലുകളിട്ട് പിടഞ്ഞു. എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? എനിക്ക് എന്താണ് സംഭവിക്കുന്നത്? ഷാമിൽ, ഷാമിൽ, എന്നെ രക്ഷിക്കൂ. ഇവരെന്നെ കൊണ്ടുപോകുന്നു, ഇവർ എന്നെ കൊണ്ടുപോകുന്നു. ഇതാ എന്നെ നശിപ്പിക്കും ഇപ്പോൾ അവർ. ഷാമിൽ, എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ അതാരും കേൾക്കുന്നില്ല. അതെ, അവളുടെ വായ അവർ മൂടിക്കെട്ടിക്കഴിഞ്ഞു. അവരുടെ വാഹനത്തിലേക്ക് അതാ ഹംദയെ അവർ കൊണ്ടുപോകുകയാണ്. ഷാമിൽ ഇതൊന്നും അറിയാതെ നല്ല രീതിയിൽ സുഖനിദ്രയിൽ തന്നെയാണ്. ഒന്നും അറിഞ്ഞിട്ടില്ല. എടാ, ഈത്തപ്പഴ ചാക്കുകൾ അതും കൂടി കയറ്റിക്കൊണ്ടോ, നീ ഒന്ന് പോടാ. ഇത്രയും നല്ലൊരു പെണ്ണിനെ കിട്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് പെണ്ണല്ലേ വേണ്ടത്, അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് സമ്പത്ത്. അത് പിന്നെയും വന്നെടുക്കാം. തൽക്കാലം ഇവളെ അങ്ങ് കടത്താം. അയാളെങ്ങാനും ഉണർന്നിട്ടുണ്ടെങ്കിലേ പിന്നെ കിട്ടൂല. അങ്ങനെ അതാ ഹംദയെ ആ ഒരു കൊള്ളക്കാർ പിടിച്ച് കൊണ്ടുപോവുകയാണ്. പാവം ഷാമിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. തൻ്റെ പ്രിയപ്പെട്ട അറബിച്ചിയോട് പറഞ്ഞ ഏറ്റ വാക്കുകൾ അതൊന്നും പാലിക്കാൻ ഷാമിലിന് കഴിയുമോ ഇല്ലയോ? ഷാമിൽ ഒരു പക്ഷേ ആ ഒരു അജ്വ ഈത്തപ്പഴം വിറ്റതിൻ്റെ ക്യാഷ് നല്ല രീതിയിൽ കിട്ടണമെന്ന് പറഞ്ഞാണ് അറബി പറഞ്ഞയച്ചത്. ഒരു പക്ഷേ അതിലൊക്കെ നഷ്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഷാമിൽ എന്തുത്തരം പറയും? അതുമാത്രമല്ല, ഹംദ എവിടെ എന്ന് ചോദിച്ചാൽ അറബിച്ചിയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ എന്തുത്തരം പറയും? എന്തായിരിക്കും നമ്മുടെ ഷാമിൽ പറയുക? ഹംദയെ അവർ കൊണ്ടുപോയോ? ഒരു പക്ഷേ ഷാമിൽ അറിഞ്ഞാൽ അതിന് സമ്മതിക്കുമോ? പക്ഷേ ഷാമിൽ ഉറക്കത്തിലാണ്. ഉറക്കത്തിൽപ്പെട്ടാൽ എന്തു ചെയ്യും? ഒരു പക്ഷേ അവൻ്റെ മുഖത്തേക്ക് വല്ല മയക്കുപൊടിയും അവർ വിതറിയോ? അവൻ ഉണരാതിരിക്കാം, അതും സംശയമുണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഹംദ രക്ഷപ്പെടുമോ അതോ ആ കൊള്ളക്കാരുടെ കൈകളിൽപ്പെട്ട് അവളുടെ ജീവിതം നശിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.